ഇതിൽ ഒരാളുടെ നിലയാണ് അതീവ ഗുരുതരമായുള്ളത്. ബാക്കിയുള്ള ആളുകൾക്ക് ഈ 117-ൽ അതേ ആളുകൾക്കും ഈ വലിയ പരിക്കില്ല. ഈ ആളുകൾ നിലത്ത് വീഴുന്നു, മറ്റാളുകൾ ഈ അതിന് മുകളിലൂടെ ഓടുകയും ഭയന്നോടുകയും ചവിട്ടുകയും ചെയ്തതാണ് അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചത്. ഈ തമിഴ്നാട് ആരോഗ്യമന്ത്രി എം സുബ്രഹ്മണ്യനും വിദ്യാഭ്യാസ മന്ത്രിയും ഉൾപ്പെടെയുള്ള ആളുകളും ഈ മുഖ്യമന്ത്രിക്കൊപ്പം ഇവിടെ എത്തിയിരുന്നു. ഈ ഞാൻ നിൽക്കുന്ന medical college, government medical college കൂടാതെ അമരാവതി മെഡിക്കൽ കോളേജിലും അതോടൊപ്പം തന്നെ അപ്പോളോ ആശുപത്രിയിലും ഉൾപ്പെടെ ആളുകൾ ഉണ്ട്. ഈ മൃതദേഹങ്ങൾ മുഴുവൻ ഇവിടെ തന്നെയാണ്, ഞാൻ നിൽക്കുന്ന ആശുപത്രിയിലാണ് പോസ്റ്റ്മോർട്ടം നടക്കുന്നത്. എന്തായാലും സർക്കാർ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ vijay ഈ അപകടം നടന്നതിന് പിന്നാലെ ഈ ചെന്നൈയിലേക്ക് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് മടങ്ങി മാധ്യമങ്ങളോട് അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറായില്ല. പിന്നീട് അദ്ദേഹം എക്സിൽ പോസ്റ്റ് ചെയ്തത് ഈ തനിക്ക് ഹൃദയം നുറുങ്ങുന്ന വേദനയുണ്ട് എന്നുള്ളതാണ്. ഹൃദയം നുറുങ്ങുന്ന വേദനയുണ്ട്, എല്ലാവർക്കും ആശ്വാസം ഉണ്ടാവട്ടെ എന്ന് പറയുന്നു. ഈ മോർച്ചറിക്ക് ഈ സമീപത്തായി നിരവധി ആളുകൾ, നിരവധി കുടുംബങ്ങളെല്ലാം തന്നെ വലിയ സങ്കടത്തോടു കൂടി ഇരിക്കുന്നതാണ്. വിവിധ പ്രായത്തിലുള്ള ആളുകൾ ഈ ദുരന്തത്തിൽ പെട്ടിട്ടുണ്ട്. നമുക്കറിയാം, ഈ vijay ഈ തമിഴ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയതിന് ശേഷം വലിയ തോതിൽ അദ്ദേഹം ഈ അദ്ദേഹത്തിന്റെ ഈ പ്രചരണവുമായി പോവുകയാണ്. എല്ലാ ശനിയാഴ്ചകളിലുമാണ് vijay നിങ്ങളിലേക്ക് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ യാത്ര നടക്കാറുള്ളത്. ഓരോ സ്ഥലത്തും ഈ പതിനായിരങ്ങളാണ് തടിച്ചു കൂടാറുള്ളത്. കരൂരിലും അതേപോലെ ഒരു 10,000 ആളുകൾക്ക് പരമാവധി നിൽക്കാൻ കഴിയുന്ന ഒരു സ്ഥലത്താണ്, അതൊരു മൈതാനത്തല്ല, റോഡ് അരികിലാണ് ഈ ആളുകൾ ഈ തടിച്ചു കൂടുകയും അത് വലിയ തോതിൽ ഈ 10,000 എന്നുള്ളത് പതിനായിരക്കണക്കിന് മനുഷ്യർ തടിച്ചു കൂടുകയും അത് പിന്നീട് ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് പോവുകയും ചെയ്തു. അമ്മ, ഉങ്ങളെ ഫാമിലി ബാധിക്കപ്പെട്ടിരിക്കാ?
ஆமாம், தங்கச்சி வீட்டுக்காரருங்க.
என்ன ஆயிருக்காங்க?
தெரியல, நாங்கள் ஈரோடுங்க, தெரியல. நாங்கள் வந்து பார்த்தது பண்ணி தான் இறந்துருச்சுன்னு சொன்னாங்க. வந்து பார்த்துட்டு தான் குழந்தைய விட்டுட்டு அனாதையா போயிட்டேன்.
இந்த குழந்தையா? எத்தனை പ്രായമുള്ള കുழந்தையா? 1.5 വയസ്സ് കുழந்தையല്ല? ആ ആ വടി വടിവേൽ ആ அந்த ആ வடிவிளக்கு 1.5 வயசுல குழந்தை,
வடிவழகன், வடிவழகன். குழந்தை 12 வயசு.
1.5 வயசு குழந்தை. அம்மாவோட
கூட பிறந்த தங்கச்சி தானுங்க. கூட பிறந்த தங்கச்சி தானுங்க.
ഇതാണ് ഒരു കുട്ടിയാണ്, ഇവരുടെ കുടുംബത്തിലെ ഒരു കുട്ടിയാണ് മരിച്ചിരിക്കുന്നത്. ഈ രീതിയിൽ വലിയ വ്യത്യസ്ത മേഖലയിലുള്ള ആളുകൾ ആണ് വന്നിരിക്കുന്നത്. വലിയ അലമുറയിട്ട് കരയുന്ന കാഴ്ചകളും മറ്റുമാണ് നമ്മൾ ഇവിടുന്ന് കാണുന്നത്. അവർ ഈ വിജയെ രാഷ്ട്രീയമായി പിന്തുണയ്ക്കുന്ന ആളുകൾ കൂടാതെ വിജയെ ഒരു സിനിമാ താരമെന്ന നിലയ്ക്ക് സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ആളുകളും അങ്ങോട്ട് അദ്ദേഹത്തെ കാണാനായി പോയിരുന്നു. ആ ഒരു തിരക്ക് നിയന്ത്രിക്കാൻ കഴിയാത്തതാണ് ഇത്ര വലിയ പ്രശ്നത്തിന് കാരണം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം മണിക്കൂറുകൾ ഈ വിജയെ കാത്ത് നിന്നു ആളുകൾ, അവർക്ക് അനങ്ങാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു ജനക്കൂട്ടം ഉണ്ടായിരുന്നു. ആ ജനക്കൂട്ടത്തെ വലിയ പ്രതിസന്ധി ഉണ്ടായി. ഇതിനിടയ്ക്കാണ് vijay തന്നെ ഈ വെള്ളം എറിഞ്ഞ് കൊടുക്കുന്നത്. ആ വെള്ളം എറിഞ്ഞ് കൊടുക്കുന്നതിന് ഇടയ്ക്ക് അത് പിടിക്കാനായി തിക്കും തിരക്കും കൂട്ടി അങ്ങനെ മരക്കൊമ്പിന് മുകളിൽ ആളുകൾ കയറിയിരുന്നു. അത് പൊട്ടി വീണ് ചില ആളുകളുടെ മുകളിലൂടെ വീണു. അങ്ങനെ വിവിധ തരത്തിലുള്ള അപകടങ്ങളാണ് സംഭവിച്ചത്. എന്തായാലും ഇതിൽ ഈ പോലീസിന് വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്ന് മാധ്യമപ്രവർത്തകർ മുഖ്യമന്ത്രി MK സ്റ്റാലിനോട് ചോദിച്ചിരുന്നു. അതേക്കുറിച്ച് അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ജുഡീഷ്യൽ അന്വേഷണത്തിൽ എല്ലാം വ്യക്തമാകും എന്നുള്ള കാര്യമാണ് പറയുന്നത്. എന്തായാലും കരൂർ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം ഈ മൃതദേഹം എത്തിയ ആ നിമിഷം മുതൽ തുടങ്ങിയതാണ്. അതിന് കൂടുതൽ ഡോക്ടർമാരുടെ സംവിധാനവും ഇവിടെ എത്തിച്ചിട്ടുണ്ട്. മന്ത്രിമാർ തന്നെ നേരിട്ട് മേൽനോട്ടം വഹിക്കുകയും ചെയ്യുന്നുണ്ട്.